എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ എട്ടര മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് സംപ്രേഷണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച. നൂറാമത്തെ എപ്പിസോഡ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. കഴിഞ്ഞ നൂറ് വെള്ളിയാഴ്ചകൾ രാവിലെ എട്ടര മണിക്ക് നിങ്ങളുടെ ഭവനങ്ങളിൽ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ, അല്ലെ ടി വിയിൽ, അല്ലെങ്കിൽ ടാബ്ലറ്റിൽ വാർത്തകളുമായി എത്തുവാൻ എന്നെ സഹായിച്ച, സജ്ജമാക്കിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ നൂറ് ആഴ്ചവട്ടക്കാലം നമ്മളുമായി സഹകരിച്ച, വാർത്തകൾ നൽകി തന്ന, സാങ്കേതിക സഹായങ്ങൾ നൽകി തന്ന, നിർദ്ദേശങ്ങൾ നൽകി തന്ന ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വാർത്താ പ്രക്ഷേപണത്തിലേക്ക് കടക്കുകയാണ്. നൂറാമത്തെ ചാനൽ എപ്പിസോഡുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ഇതിൻ്റെ പുറകെ വരുന്നതുകൊണ്ട്, അടുത്ത ദിവസങ്ങളിൽ പ്രക്ഷേപണം ചെയ്യുന്നതുകൊണ്ട് ഞാൻ നേരെ വാർത്തകളിലേക്ക് കടക്കട്ടെ. എല്ലാവരോടുമുള്ള നന്ദി ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. ഇന്ത്യയുടെ മേൽ American president Shri Donald Trump ഏർപ്പെടുത്തിയ അൻപത് ശതമാനം അധിക തീരുവ കഴിഞ്ഞ ദിവസം നിലവിൽ വന്നു. ഇതോടെ കേരള സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സ്റ്റോറുകളിൽ ഇന്ത്യയിൽ നിന്നെത്തുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില ഗണ്യമായി വർദ്ധിച്ചു. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ എണ്ണ നിർത്തുന്നിടം വരെ ഈ ചുങ്കം അല്ലെങ്കിൽ ഈ അധിക തീരുവ തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് അറിയിച്ചു. ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെ ആഭിമുഖ്യത്തിൽ വുമൻസ് കോൺഫറൻസ് നാളെ രാവിലെ പത്ത് മണിക്ക് I P A ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സഹോദരി സമാജം ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ പ്രത്യേക സമ്മേളനത്തിൽ സിസ്റ്റർ അക്സ പീറ്റേഴ്സൺ ദൈവജനം സംസാരിക്കുന്നതാണ്. I P C Mid West region convention ഇന്ന് വൈകിട്ട് ആരംഭിക്കുന്നു. ഇന്ന് വൈകിട്ടും നാളെ ശനിയാഴ്ച വൈകിട്ടും ഞായറാഴ്ച സഭായോഗത്തോടെയാണ് സമാപിക്കുന്നത്. I P C Hebron Houston സഭാ ഹാളിൽ വെച്ചാണ് മീറ്റിംഗിൽ നടക്കുന്നത്. പാസ്റ്റർ സേവ്യർ ജെയിംസ് ഉൾപ്പെടെയുള്ള ദൈവദാസന്മാർ ദൈവവചനം സംസാരിക്കുന്നതാണ്. I P C general council Malabar state എന്ന പേരിൽ രൂപീകരിച്ച മലബാറിലെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് പോകുവാൻ ഹൈക്കോടതി അനുവദിച്ചു. പത്തനംതിട്ട ജില്ലാ കോടതി സ്റ്റേ ചെയ്തിരുന്ന സ്റ്റേ മാറ്റിക്കൊണ്ടാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. I P സിയിലെ മറുപക്ഷം സുപ്രീം കോടതിയിൽ പോയേക്കുമെന്ന് കേൾക്കുന്നു. F E C C pastors and സ്പൗസിൻ്റെ meeting September മാസം രണ്ടാം തീയതി ശനിയാഴ്ച പാസ്റ്റർ ജോസഫ് കെ ജോസഫിൻ്റെ ഭവനത്തിൽ വെച്ച് നടക്കുന്നതാണ്. എഫ് ഇ സി സിയുടെ സെപ്റ്റംബർ മാസത്തെ മാസയോഗം സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച I P C Hebron gospel സെന്ററിൽ വെച്ച് നടക്കും. നാൽപ്പതാമത് പി സി നാക്കിൻ്റെ രജിസ്ട്രേഷൻ കിക്ക് ഓഫ് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച I P C Hebron ഹാളിൽ വെച്ച് നടക്കുമെന്ന് പി സി നാക്കിൻ്റെ national convener pastor George K Stephenson അറിയിച്ചു. ഒരു മരണ വാർത്ത അറിയിക്കട്ടെ. പാസ്റ്റർ ആൻഡ്രൂസ് കെ ജോർജിൻ്റെ ബെഥേൽ I P C സഭയിലെ സഹശുശ്രൂഷകനായ പാസ്റ്റർ ആൻഡ്രൂസ് കെ ജോർജിൻ്റെ സഹോദരൻ ബ്രദർ ജോർജ് കെ ജോർജ് ഹൃദയാഘാതം മൂലം കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ച് നിത്യത്തിലേക്ക് പ്രവേശിച്ചു. എഴുപത്തിനാല് വയസ്സ് പ്രായമായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾ നടന്നു. ദുഃഖത്തിലായിരിക്കുന്ന എല്ലാ ഭവനങ്ങളിലെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയോടൊപ്പം ഞങ്ങളുടെ പ്രത്യാശയും പ്രാർത്ഥനയും ഞങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നു. അതുപോലെ തന്നെ I P C Bethel ചർച്ചിലെ മറ്റൊരംഗമായ സിസ്റ്റർ അനിറ്റ മോഹൻ്റെ പിതാവ് കെ വി പിള്ള കഴിഞ്ഞ ദിവസം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. ദുഃഖത്തിലായിരിക്കുന്ന ആ ഭവനത്തെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മറാ മാറാനത പ്രയർ ഫെലോഷിപ്പിൻ്റെ ഈ വർഷത്തെ കൺവെൻഷൻ സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ മൗണ്ട് പ്രോസ്പെക്റ്റിലുള്ള ട്രിനിറ്റി ചർച്ചിൽ വെച്ച് നടക്കുമെന്ന് തമ്പി തോമസ് അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ സാജു ജോൺ മാത്യു മുഖ്യ സന്ദേശം നൽകുന്നതാണ്. I P C central റീജിയൻ്റെ zoom meeting September മാസം ഏഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഷിക്കാഗോ സമയം അഞ്ചര മണിക്ക് ഉണ്ടായിരിക്കുമെന്ന് I P C central region president pastor P C Mammen, secretary pastor P V Mammen എന്നിവർ അറിയിക്കുന്നു. ഒക്ടോബർ മാസം അഞ്ചാം തീയതി ഷിക്കാഗോയിൽ വെച്ച് ഒരു മ്യൂസിക് നൈറ്റ് പ്രോഗ്രാം നടത്തപ്പെടുന്നു. ഈ സമ്മേളന ഈ മ്യൂസിക് പരിപാടിയിൽ സുപ്രസിദ്ധ ഗായകരായ ബ്രദർ മാത്യു ജോൺ, ബ്രദർ ജോയ് ജോസ് ജോർജ് എന്നിവർ സംഗീത ശുശ്രൂഷ നിർവഹിക്കുന്നതാണ്. വിശദ വിവരങ്ങൾ പിന്നാലെ അറിയിക്കുന്നു. മൗണ്ട് പ്രോസ്പെക്റ്റിലുള്ള പാസ്റ്റർ സണ്ണി മാത്യു ശുശ്രൂഷിക്കുന്ന സഭയിൽ വെച്ചാണ് നടത്തുന്നത്. ഷിക്കാഗോയുള്ള എല്ലാ സഭകളിലും ഉള്ള പ്രവർത്തകരെ, വിശ്വാസികളെ ആ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഡേറ്റ് ഓർത്ത് വെക്കുക. ഒക്ടോബർ മാസം അഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചര മണി മുതൽ എട്ടര മണി വരെ music night, Mathew John and Jose George. Lift Canada എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ എംപവറിംഗ് കോൺഫറൻസ് ഷിക്കാഗോ സോറി കാനഡയിൽ വെച്ച് നടക്കുന്നു. കേരള ക്രിസ്ത്യൻ അസംബ്ലിയിൽ വെച്ച്, ടൊറന്റോയിലുള്ള കേരള ക്രിസ്ത്യൻ അസംബ്ലിയിൽ വെച്ചാണ് നടക്കുന്നത്. സെപ്റ്റംബർ മാസം ആറാം തീയതി ശനിയാഴ്ച പത്ത് മണി മുതൽ രണ്ട് മണി വരെയാണ് ഈ സമ്മേളനം നടത്തപ്പെടുന്നത്. Doctor Merina Wesley, sister Binsi Samuel എന്നിവർ ഈ സമ്മേളനത്തിൽ ദൈവവചനം സംസാരിച്ച് നേതൃത്വം കൊടുക്കുന്നതാണ്. ലിഫ്റ്റ് കാനഡ ടൊറന്റോയിൽ വെച്ച് സെപ്റ്റംബർ മാസം ആറാം തീയതി പ്രത്യേക മീറ്റിംഗ് നടത്തുന്നു. കാനഡയിൽ നിന്ന് മറ്റൊരു വാർത്തയിൽ കൂടി, എബനസർ കേരള പെന്തക്കോസ്റ്റൽ ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ കൺവെൻഷൻ നടക്കുന്നു. സെപ്റ്റംബർ അഞ്ച് ആറ് തീയതികളിൽ ഡോക്ടർ മോനിസ് ജോർജ് ദൈവവചനം സംസാരിക്കുന്നതാണ്. ഡോക്ടർ സജി കെ ലൂക്കോസ് നേതൃത്വം നൽകുന്ന റിമിയുടെ ഈ വർഷത്തെ ബാങ്ക്വറ്റ് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി നടക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ Weekly Roundup ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച നാം വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവിധമായിരിക്കുന്ന അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ Weekly Roundup ഇവിടെ അവസാനിക്കുന്നു. നൂറാമത്തെ എപ്പിസോഡ് തികയുന്നു പ്രമാണിച്ചുള്ള മറ്റൊരു വീഡിയോ ഇതിന് ശേഷമായിട്ട് ഈ വീക്കെൻഡിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ദയവായി ഞങ്ങളെല്ലാവരും അത് കാണണമെന്ന് ഞങ്ങൾ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് സഹായിച്ച, സഹകരിച്ച, പ്രാർത്ഥിച്ച എല്ലാവരോടുമുള്ള നന്ദി ഈ സമയം രേഖപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം വിട പറയുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.